പത്രത്തിലൊക്കെ കണ്ടിട്ടില്ലേ, അതായത് ഇപ്പോൾ സർജറി കൂടാതെ പെയിൻലെസ് ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഹെർണിയ മാറ്റാം തുടങ്ങിയിട്ടുള്ള ഒരുപാട് പരസ്യങ്ങൾ. അപ്പോൾ ആ പരസ്യങ്ങളൊക്കെ ഈ പറയുന്ന പോലെ കബളിപ്പിക്കപ്പെടുന്നതായിരിക്കാം ആളുകളല്ലേ?
അതെ, അതെന്താണെന്ന് പറയുക, ഇപ്പോൾ എനിക്ക് സർജറി അറിയത്തില്ല, എൻ്റെ ജോലി വേറെ എന്തെങ്കിലും ആണ്, പക്ഷേ എനിക്കൊരു കാശുണ്ടാക്കണോ അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണണം, ഞാൻ എന്ത് ചെയ്യും? ഞാനിതേ പറയുള്ളൂ. കാരണം അത് കണ്ട് നാല് പേര് അത് ചെയ്യും. കാരണം എനിക്ക് സർജറി അറിയത്തില്ല. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ശരിയാക്കാം. ഞാൻ പറയും കാല് പൊക്കുക, കൈ പൊക്കുക, എക്സസൈസ് ചെയ്യുക. അത് കുറേ ദിവസം ചെയ്യുമ്പോൾ അതകത്തോട്ട് പോകും. പക്ഷേ അവസാനം നിങ്ങൾക്ക് വേദനയോ എന്തെങ്കിലും ഉണ്ടായാൽ ഉടനെ പോയി ഒരു സർജനെ കാണാൻ പറയും. അവരതിൽ പറയും ലാസ്റ്റ് പോയി ഒരു ഡോക്ടറിനെ കാണാൻ. സർജറി അല്ലാതെ അതിന് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ നേരത്തെ ചോദിച്ചതുപോലെ എക്സസൈസ് ചെയ്യുന്നത്, ഞങ്ങൾ റീസെൻ്റ്ലി ഞാൻ സർജറി ചെയ്ത Trivandrum mister Sujith champion of champion ആയിരുന്നു. പുള്ളി ജിമ്മാണ് ചെയ്യുന്നത്, gym champion of champion exercise. പുള്ളിക്ക് ബാക്കിയുള്ളവരുടെ എല്ലാം ഫിറ്റാണ്. അപ്പോൾ ബെൽറ്റ് നേരെ ഇടാതെയോ എന്തോ പറ്റിയിട്ട് വയറിൻ്റെ മേളിൽ പൊക്കിളിൻ്റെ മേളിൽ ഒരു ചെറിയൊരു കീറൽ വന്നു, അതുവഴി ഹെർണിയ വന്നു. പുള്ളി വന്നു, സർജറി ചെയ്തു, പിറ്റേ ദിവസം വീട്ടിൽ പോയി. 6 മാസം കഴിഞ്ഞ് പിന്നെയും കോമ്പറ്റീഷനിൽ കയറി പുള്ളിക്ക് ഫസ്റ്റായി. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എക്സസൈസ് ചെയ്താൽ അത് വേഴ്സൺ ആവേ ഉള്ളൂ. ഇതിൻ്റെ മെക്കാനിസം നേരത്തെ പറഞ്ഞ് തള്ളി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതി, ആ മെക്കാനിസം ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് തനിയെ ചികിത്സിക്കാൻ പറ്റുമോ അതോ സർജിക്കലി മാത്രമേ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ശരീരത്തിലെ വീക്ക്നെസ്, അതായത് മസിലുകൾ മാറുമ്പോൾ അതുവഴി പുറത്തോട്ട് തള്ളി വരുന്നതാണ് ഹെർണിയ. അപ്പോൾ അതിനെ തിരിച്ച് നമ്മൾ കൈവച്ച് ഞാൻ പറഞ്ഞായിരുന്നു ചെക്ക് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ തള്ളുമ്പോൾ അതകത്ത് കയറി പോകുന്നു, അതായത് തിരിച്ചതിൻ്റെ പൊസിഷനിൽ പോകുന്നു. അപ്പോൾ അതെങ്ങനെ തിരിച്ച് ആ പൊസിഷനിലാക്കാൻ പറ്റും? അതായത് സർജിക്കലി മാത്രമേ ചെയ്യാൻ പറ്റൂ. അതായത് അവിടെ ഒരു മുറിവുണ്ടാക്കി നമ്മൾ അകത്തോട്ട് ചെന്ന് ഈ തള്ളി വന്ന കുടലിനെയോ ഏത് അവയവമാണോ പുറത്ത് വരുന്നത് അതിനെ തിരിച്ച് അതേതായ പൊസിഷനിൽ വെച്ച് ആ മസിൽ ഭിത്തികളെ സ്ട്രോങ് ആക്കും. അതായത് സ്റ്റിച്ച് ചെയ്ത് അടയ്ക്കും. അത് ഒരു മെറ്റീരിയലുണ്ട്, അലിഞ്ഞു പോകാത്ത ഒരു മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് അടച്ചിട്ട്, ഓൾറെഡി മസിൽ വീക്ക്നെസ് കാരണമാണ് ഹെർണിയ പുറത്തോട്ട് വന്ന് ഹെർണിയ ഉണ്ടായത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മാത്രം അത് ക്ലിയർ ആകത്തില്ല. ആ മസിൽ ഭിത്തികളെ ശക്തപ്പെടുത്താൻ ഒരു നെറ്റ് വയ്ക്കും. നെറ്റ് കൂടെ വെച്ച് റീഇൻഫോഴ്സ് ചെയ്ത് മാത്രമേ അതിനെ സീൽ ഓഫ് ചെയ്യാൻ പറ്റൂ. കെട്ടിടത്തിനൊരു ലീക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ മീതെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ട് കാര്യമില്ല. അതിനെ തട്ടിയിളക്കി അടിയിലുള്ള കമ്പി എന്താണെന്ന് നോക്കി ആ റൂഫിനെ ശക്തിപ്പെടുത്തിയാണ് കോൺക്രീറ്റ്. സെയിം പ്രൊസീജിയറാണ് സർജറിയിൽ. അപ്പോൾ നമുക്ക് തന്നെ ഊഹിക്കാന്നേ ഉള്ളൂ, അതിനെ എക്സസൈസിലൂടെ കുറയ്ക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിടവുണ്ടായി, കെട്ടിടത്തിൽ കീറലുണ്ടായി, അതുവഴി വെള്ളം വന്നു, സെയിം കൺസെപ്റ്റ് തന്നെ, സെയിം കാര്യമാണ് ശരീരത്തിൽ നടക്കുന്നത്. മസിലിൽ വിടവുണ്ടായി, അതുവഴി കുടൽ പുറത്തോട്ട് തള്ളി വന്നു, കുടലോ ഏതെങ്കിലും ഒരു അവയവം. എന്നെ നമ്മൾ സയൻറ്റിഫിക്കലി കറക്റ്റ് ചെയ്തേ പറ്റൂ. ആ സയൻറ്റിഫിക്കലി മെക്കാനിസം ലോജിക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. മസിൽ മാറി നിൽക്കുന്നതിനെ അടുപ്പിക്കുക, ഇതാണ് എൻ്റെ കൺസെപ്റ്റ്.
ഓക്കെ, ഇതിപ്പോൾ ചില ആൾക്കാർ ഈ ഹെർണിയ വന്നു കഴിഞ്ഞാൽ വെച്ചുകൊണ്ടിരിക്കും. അത് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ചിലപ്പോൾ ഉണ്ടാവില്ല. ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഒരു സമയത്തിനുള്ളിൽ പരിധിക്കുള്ളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ല വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെയൊക്കെ വേഴ്സൺ ആവാനുള്ള ചാൻസ് ഉണ്ട്? ഇത് എങ്ങനെ ഏതൊക്കെ രീതിയിൽ ഇത് കോംപ്ലിക്കേറ്റഡ് ആവാം?
കോംപ്ലിക്കേഷൻസ് പറയുന്നത് ഇഷ്ടം പോലെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പുറത്തേക്ക് വരുന്നത് കുടൽ എന്ന് പറയുന്ന കുടലാണെങ്കിൽ ഈ കുടൽ അവിടെ തന്നെ ഇരുന്ന് ഉടക്കി പോവുക, അല്ലെങ്കിൽ അതിൻ്റെ രക്തസപ്ലൈ കട്ടായി പോവുക, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരാം. അങ്ങനെ അവസ്ഥ വന്നിട്ട് അവിടെ ഇൻഫെക്ഷനായിട്ട് അവിടെ ഈ പേഷ്യൻ്റ് സെപ്സിസിലോട്ട് പോവുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും, കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അവസാനം നമ്മളിതൊരു എമർജൻസി ആയിട്ട് സർജറി ചെയ്യേണ്ടി വരും, കുടൽ നീക്കം ചെയ്യേണ്ടി വരും, കുടൽ മുറിച്ച് മാറ്റിയിട്ട് കുടൽ യോജിപ്പിച്ച് വെക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ആ സെപ്സിസ് കുറച്ച് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻ്റെ ജീവന് തന്നെ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് ആസ് ഏർലി ആസ് പോസിബിൾ, എത്രയും നേരത്തെ ചെയ്യാവോ അത്രയും നേരത്തെ ചെയ്യുക.
അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല,
ഈ ഹെർണിയ ആദ്യം ചോദിച്ചതുപോലെ വേദന കാണത്തില്ല, തുടക്കത്തിൽ യാതൊരു ബുദ്ധിമുട്ടും കാണത്തില്ല. ഈ കാണുമ്പോൾ തള്ളി വരുന്നു, കിടക്കുമ്പോൾ തിരിച്ചു പോകും, ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്. എപ്പോഴാണ് ഇതിന് വേദന വരുന്നതും എപ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നതെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അതാണിപ്പോൾ ചോദിച്ചപ്പോൾ എത്ര കാലം നമുക്ക് ചിലവർ വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. ഏതെങ്കിലും ഒരു സമയമാകുമ്പോൾ ഈ കുടൽ കയറി ടൈറ്റാവും, ഏതെങ്കിലും സമയം ഈ മസിൽ കയറി ടൈറ്റാകുമ്പോൾ ഇത് കയറി കുരുങ്ങും. ആ സമയം അസഹനീയമായ വേദനയാവും. ഒരിക്കലും വീട്ടിൽ വെച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ആ സമയമാകുമ്പോൾ ഈ ജഗതി സിനിമയിൽ പറഞ്ഞ പോലെ നിലവിളി ശബ്ദമുള്ള വണ്ടിയിൽ ഹോസ്പിറ്റലിലോട്ട് പോകേണ്ടി വരും. മനസ്സിലായോ? അതായത് ഈ കുറച്ച് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, വളരെ സിമ്പിളായി കുടലിനെ തിരിച്ചകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നെറ്റ് വയ്ക്കാമെന്ന്. ഇത് കുരുങ്ങിക്കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ പോലെ ആ ഏരിയ, ആ ഭാഗത്തുള്ള രക്തസഞ്ചാരം നിലയ്ക്കുകയാണ്. നിലച്ചു കഴിഞ്ഞാൽ ആ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലത്തെ സിമ്പിളല്ല പ്രൊസീജിയർ. രണ്ടാമത് ആ കുടലിൻ്റെ ആ ഭാഗത്തിനെ മുറിച്ച് മാറ്റേണ്ടി വരും, കുടലിനെ യോജിപ്പിക്കണം. അപ്പോൾ പ്രൊസീജിയർ എൻറ്റയർലി മാറുകയാണ്. നമ്മൾ വളരെ സിമ്പിളായി മസിൽ ഭിത്തികളെ സ്ട്രോങ് ആക്കുന്നു, നെറ്റ് വെക്കുന്നു, ഇന്ന് അഡ്മിറ്റ് ചെയ്ത് സർജറി ചെയ്ത് നാളെ അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം discharge, one day procedure, day care procedure. മറ്റത് സാധാരണ you are changing the procedure. കുടൽ മറിച്ച് മാറ്റുന്നു, ഭക്ഷണം കൊടുക്കുന്ന 3 ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് അത് കുടൽ യോജിപ്പിക്കാൻ പറ്റിയാൽ, ഇല്ല എങ്കിൽ നമ്മൾ അത് യോജിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ കുറച്ച് ഹൈ എൻഡ് പ്രൊസീജിയേഴ്സ് ഉണ്ട്, മലം പുറത്തെടുക്കുന്ന രീതികൾ, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ഒരിക്കലും അതുകൊണ്ട് ഹെർണിയ പ്രശ്നം ഉണ്ടാക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ പാടില്ല.
പാടില്ല.
നമുക്കതൊരു സംശയം തോന്നി As soon as തൊട്ടടുത്തൊരു doctor, ഇപ്പോൾ ഫാമിലിയിൽ എല്ലാവരുടെ ഫാമിലീസിനും ഡോക്ടേഴ്സ് കാണും, ഒന്ന് ചോദിക്കുക എന്താണിതെന്ന്, കാണിക്കുക, ഉടനെ ട്രീറ്റ് ചെയ്യുക, വൺ ഡേ പ്രൊസീജിയർ.
As soon as possible. ഓക്കെ. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് സർജറി തന്നെയാണ് എന്നുള്ളത്. ഈ സർജറിക്ക് ശേഷം ആ പേഷ്യൻ്റ് എങ്ങനെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്?
നമുക്ക് സർജറി ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്നേ ദിവസം ഡിസ്ചാർജാണ്.
ആണോ? ഓക്കെ.
അങ്ങനെയാണ് ഇപ്പോഴത്തെ നിങ്ങൾ സ്ഥിരമായി ചെയ്യുന്നത്. അപ്പോൾ സർജറി ചെയ്ത് കഴിയുമ്പോൾ ടെക്നിക്ക് കുറച്ച് വ്യത്യാസങ്ങൾ പലതും വരുത്തിക്കുന്ന വേദന കാണത്തില്ല. ഇപ്പോൾ ഓപ്പൺ സർജറി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മുറിവുണ്ടാക്കും, ഒരു 5-ഓ 10 സെൻറ്റിമീറ്റർ, ഇപ്പോൾ തുടയുടെ ഇടയിലുള്ളത് അല്ലെങ്കിൽ പൊക്കിളിലാണെങ്കിൽ ഒരു 5-ഓ 10 സെൻറ്റിമീറ്റർ ഹെർണിയുടെ സൈസ് അനുസരിച്ച് ഒരു മുറിവുണ്ടാക്കും.
മുറിവുണ്ടാക്കും.
മുറിവുണ്ടാക്കി സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 ദിവസം അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിർത്തിയിട്ടായിരിക്കും ഡിസ്ചാർജ് ചെയ്യുന്നത്. നല്ല വേദന കാണും. അപ്പോൾ വേദന ഉള്ള സ്ഥിതിക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാലും എല്ലാവരും റെസ്റ്റ് എടുക്കും. കീ ഹോളിൽ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു കാര്യമേ വരുന്നില്ല. വേദന ചിലവർക്ക് കാണും, ചെറുതായിട്ട് എന്തോ ഒരു അസ്വസ്ഥത, ചിലവർക്ക് ഒട്ടും കാണത്തില്ല. അപ്പോൾ എന്നിരുന്നാലും വേദന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ കുറച്ച് നാളത്തേക്ക് ഹെവി സ്ട്രെയിനസ് ആക്ടിവിറ്റീസ് നിർത്തണം. കാരണം നമ്മളൊരു ഫോറിൻ ബോഡി അകത്ത് വെക്കുകയാണ്, മസിലിനെ റീഇൻഫോഴ്സ് ചെയ്യുകയാണ്. അപ്പോൾ അതിനോട്ട് സെറ്റ്. ഇപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്ക് 10-20 ദിവസം വെള്ളമൊഴിച്ച് ക്യൂറിങ് കൊടുക്കും. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും ഞാൻ മേസ്തിരിയാണോ ഫുള്ള് കോൺക്രീറ്റും ഇതിൽ നിൽക്കണത്? അല്ല, ഞാൻ പറഞ്ഞത് അതേപോലെ നമ്മൾ മസിലിൽ ഒരു നെറ്റ് വെക്കുമ്പം മസിലോട്ട് അത് ലയിച്ച് ചേരണം, സ്ട്രോങ് ആവണം. അപ്പം നമുക്ക് ബോഡിക്ക് ഒരു റെസ്റ്റ് കൊടുക്കണം. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒത്തിരി പേര് ഇപ്പം ചെയ്യുന്ന സർജറി ചെയ്യുന്ന അഡ്വക്കേറ്റ്സ് അല്ല, നമ്മൾ പ്രൊഫഷൻ അനുസരിക്കും. ഇപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞ ആഴ്ച ചെയ്ത അഡ്വക്കേറ്റ് പുള്ളി സർജറി ചെയ്ത് പിറ്റേ ദിവസം പോയി, അതിൻ്റെ പിറ്റേ ദിവസം ഹൈക്കോടതി പോയി. അപ്പോൾ അത് അവരെ ജോലി അനുസരിച്ച് നമ്മൾ സ്ട്രെയിനസ് ആക്ടിവിറ്റീസ് ചെയ്യുന്നില്ല, കാറിൽ ചെന്നിറങ്ങുന്നു, സംസാരിക്കുന്നു, വരുന്നു. Depends upon what activities you are involve. ഇപ്പം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണെങ്കിൽ you can go to work after 3 days. അല്ല നമുക്ക് വയറിന് സ്ട്രെയിൻ കൊടുക്കുന്നതാണെങ്കിൽ you have to adjust accordingly.
Okay.
ഒരു 45 days എങ്കിലും നമ്മളത് സെറ്റ് ആവാനുള്ളൊരു ടൈം കൊടുക്കണം. നമുക്ക് ജോലിക്ക് പോകാം, യാത്ര എവിടെ വേണോ ചെയ്യാം, പക്ഷേ ആ ഭാഗത്ത് നമ്മൾ സ്ട്രെയിൻ കൊടുക്കരുത്.
ഓക്കെ, ഇപ്പൊ ജിമ്മിലേക്കൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും സർജറിക്ക്.
ജിമ്മിലെ റെസ്ട്രിക്ഷൻ 100% ഉണ്ട്. അത് ഉടനെ പാടില്ല. ഞാൻ പറഞ്ഞ ആൾ എന്ന് പറഞ്ഞില്ലേ സുജിത്ത്, പുള്ളി 6 months കഴിഞ്ഞ് അടുത്ത ചാമ്പ്യനായി. അതായത് 2-3 months പുള്ളി നല്ല റെസ്റ്റ് കൊടുത്തു.
ഓക്കെ.
അപ്പോൾ നമ്മളതൊക്കെ ചെയ്യണം.
ഈ ജിമ്മിൻ്റെ കാര്യം പറയുമ്പോഴേ സെക്ഷൽ ലൈഫിൽ എങ്ങനെയാണ് സർജറിക്ക് ശേഷം എത്ര നാൾ വരെ അപ്പോൾ സെക്സ് ചെയ്യാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ, നമ്മൾ ചെയ്യുന്ന ടെക്നിക്സ് എല്ലാം വ്യത്യാസമായിരിക്കും. നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് എല്ലാം ടെക്നിക്സ് എല്ലാം വ്യത്യാസം. അപ്പോൾ പെയിൻ വളരെ കുറവായിരിക്കും. അന്ന് പറഞ്ഞ് നമ്മൾ വളരെ കെയർലെസ് ആവാൻ പാടില്ല. അല്ലാതെ സെക്ഷൽ ആക്ടിവിറ്റീസിലൊന്നും ഇൻവോൾവ് ആവുന്നതിനും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ നമ്മൾ പറയാറില്ല.
ഇപ്പൊ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലുള്ള കാര്യമല്ലേ പറഞ്ഞത്, ഇത് വരാതിരിക്കാൻ നമ്മൾ എന്തെങ്കിലും പ്രിക്കോഷൻസ് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഹെർണിയ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോമണർ?
അതിനെ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രാർത്ഥിക്കുക മാത്രം, അല്ലാതെ അത് ഒന്നും. കാരണം നമ്മൾ കാണുന്നതേ ഇത് എല്ലാ കാറ്റഗറിയിലും പറയും. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ജനിച്ചവരിൽ കാണുന്ന കഞ്ചനേറ്റലാണ്, മനസ്സിലായി?
കണ്ടിട്ടില്ലേ, എന്ത് ചെയ്യാൻ പറ്റും?
അതെന്ത് ചെയ്യാൻ പറ്റും? അതൊന്നും ചെയ്യാൻ പറ്റില്ല. മറ്റേ നമ്മൾ പെർഫെക്റ്റ്ലി ഫിറ്റ് ആയിരിക്കും, അവർക്ക് ഹെർണിയ വരാം. ജിമ്മിൽ പോകുന്ന ആൾക്കാർ യങ് ഏജിലെ സ്പോർട്സ് ആക്ടിവിറ്റീസിലുണ്ട്. ഇപ്പോൾ കുറേ പിള്ളേർ വരുന്ന, ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി കൊച്ചു പിള്ളേരിൽ ഒരു 18 വയസ്സൊക്കെ ആവുന്ന സൈക്ലിങ്ങിനൊക്കെ പോയിട്ട് വരുന്നവരുണ്ട്. അവർക്കിൽ പെട്ടെന്നാണ് ഡിറ്റക്ട് ചെയ്യുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യാനാ ശ്രദ്ധിക്കാനാണ്? നമുക്ക് അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല. വന്നു കഴിഞ്ഞാൽ ഉടനെ ട്രീറ്റ് ചെയ്യണം. ഒരു പ്രിക്കോഷനും എടുക്കാൻ പറ്റത്തില്ല.
പക്ഷെ എന്നാലും ചെറിയ കാര്യങ്ങൾ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അതിനകത്ത് ഈ പറയുന്ന കോൺസ്റ്റിപ്പേഷൻ പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ, സ്ട്രെയിനിങ് ഉള്ള കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ആ കാര്യം.
അപ്പോൾ അതിന് ഹൈ ഫൈബർ ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ്റെ ഒരു പ്രോഗ്രാം അവിടെ നമുക്ക് ചെയ്യാം. പിന്നെ ചുമ കാര്യങ്ങൾ, ക്രോണിക് ആയിട്ടുള്ള ചുമയുള്ള ഒരാളാണ്, കുറേ നാളായിട്ട് ചുമയുള്ള ഒരാളാണ്. അപ്പോൾ ചിലർ സ്മോക്കറായിരിക്കും. സ്മോക്കർ ആകുമ്പോഴേക്കും ആ സ്മോക്കിംഗ് പല പല കോസുകളുണ്ടാക്കാം. ഒന്ന് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചുമ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പോൾ ചുമ ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, അപ്പോൾ സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക, ചുമ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അങ്ങനെയൊക്കെ വരുമ്പോഴും ഈ പറയുന്ന പകുതി പ്രശ്നം അവിടെ തീരും. പിന്നെ സ്ട്രെയിൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ബാക്കിയുള്ള ഇപ്പം എക്സസൈസ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും വെയിറ്റ് എടുക്കുമ്പോഴാണെങ്കിൽ പോലും പ്രിക്കോഷണറി ആയിട്ട് ബെൽറ്റ് കാര്യങ്ങളൊക്കെ ധരിക്കാൻ പറ്റും.
അതെ, ഇതിപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഇങ്ങനത്തെ സെക്കൻഡറി ആയിട്ടുള്ള, ഇപ്പം നേരത്തെ ചോദിച്ചത് ഞാൻ പറഞ്ഞത് അതിപ്പോൾ ഒരു പ്രശ്നമില്ലാത്ത ആൾക്കാരാണ്.
സെക്കൻഡറി തീർച്ചയായിട്ടും.
ഇതേപോലത്തെ കാര്യങ്ങളുള്ളവരുണ്ട്. അതായത് നമുക്ക് നോർമൽ അല്ലാതെ കോൺസ്റ്റിപ്പേഷൻ വരുന്നത്, സിഗരറ്റ് വലി കൂടുന്നവരിൽ ചുമയുള്ളത്, ശ്വാസം മുട്ടുള്ളത്, അതായത് വയറിനകത്ത് ഏതൊക്കെ പ്രഷർ കൂടുന്ന പ്രശ്നങ്ങൾ നമുക്ക് വരുന്നത്, അതായത് you have having some problems, ഇങ്ങനത്തെ കാര്യം അത് അവോയ്ഡ് ചെയ്യും. അത് അവോയ്ഡ് ചെയ്തില്ലെങ്കിൽ അഗ്രവേറ്റ് ചെയ്യും. ഈ ചെറുതായിട്ട് വീക്കായിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പ്രഷർ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഹെർണിയ വരാതിരിക്കുന്നത്. ചുമ, ഈ കോൺസ്റ്റിപ്പേഷൻ, ശ്വാസം മുട്ടൽ, ഈ എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്ക് ബെൽറ്റ്, അതൊക്കെ നമുക്ക് സെക്കൻഡറി കാര്യം, അതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. കറക്റ്റായിട്ട് ബെൽറ്റ് ഇടണം. കറക്റ്റായിട്ട് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ വെയിറ്റ് എടുക്കുമ്പോൾ മസിൽ ടയർ വരാം, ടയർ ആയിട്ട് ഹെർണിയ വരാം.
ഓക്കെ.
അതാണ് കൂടുതലും ജിമ്മിലുള്ളവർ കാണുന്നത്.
ഈ ബെൽറ്റിൻ്റെ കാര്യം പറയുമ്പോഴേ ഇങ്ങനെ ഒരു മിത്താണോ അതൊരു ഫാക്റ്റാണോ എന്ന് ഞാൻ കേട്ടിട്ടില്ല. അതായത് നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടൈറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഹെർണിയ വരാനുള്ള ചാൻസ് കൂടുതലാണെന്ന് പറയുന്നത് കേൾക്കാം. അതിൽ എത്രമാത്രം സത്യമുണ്ട്?
ഇല്ല ഇല്ല, ഒന്നുമില്ല. അത് യാതൊരു ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ കോസസ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഇതെല്ലാം നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതുമായിട്ട് യാതൊരു ബന്ധമില്ല.
ബന്ധമില്ല.
അതൊരു സപ്പോർട്ട് മാത്രമല്ലേ ഉള്ളൂ, അല്ലാണ്ട് നമ്മുടെ വയറിനകത്ത് പ്രഷർ കൂട്ടുന്ന ഒരു സാഹചര്യം അത് ഉണ്ടാക്കുന്നില്ലല്ലോ.
അല്ലല്ലോ.
അപ്പോൾ അതിനകത്ത് യാതൊരു ഇതുമില്ല.
ഓക്കെ. ഇത് പിന്നെ ഞാൻ കണ്ടിട്ടുള്ള കാര്യം, അതായത് ഈ ഹെർണിയ ബെൽറ്റ് എന്ന് പറയുന്നൊരു സംഗതി മാർക്കറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് നമ്മളുടെ മാർക്കറ്റ്സിൽ. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? അതെങ്ങനെ അഡ്വൈസബിൾ ആണോ?
അഡ്വൈസബിൾ ആണെന്ന് പറയുന്നത് അത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ നമുക്ക് ചില പേഷ്യൻസിന് സർജറി ചെയ്യാൻ പറ്റത്തില്ല. ഈ ഹെർണിയ ബെൽറ്റ്സ് യങ് ആയിട്ടുള്ളവരിലും ചിലപ്പോൾ എൽഡർലി ആയിട്ടുള്ളവർക്കും ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. അത് ഞങ്ങളെ സൈഡിൽ നിന്ന് പറയുന്നത് നമ്മളൊരു സർജറി ചെയ്യുന്നതിന് മുമ്പേ ഫിറ്റായിരിക്കണം പേഷ്യൻ്റ്. അതായത് കാർഡിയോളജിക്ക് ഹാർട്ടിൻ്റെ പമ്പിങ് നോർമലായിരിക്കണം, അല്ലെങ്കിൽ ഹാർട്ടിൽ ബ്ലോക്ക് ഇല്ലാതിരിക്കണം, ശ്വാസം മുട്ടില്ലാതിരിക്കണം, ഇങ്ങനെ കുറേ ക്ലിയറൻസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സർജറിക്കോട്ട് ടേക്കപ്പ് ചെയ്യുന്നത്.
ഓക്കെ.
ചില ആൾക്കാരിൽ ഹെർണിയ കാണും, പക്ഷേ ഇതേപോലെ പ്രശ്നങ്ങൾ കാണും. ഹാർട്ടിൻ്റെ പമ്പിങ് വളരെ കുറവായിരിക്കും. അതായത് കുറച്ച് മയക്കി കഴിഞ്ഞാൽ പിന്നെ പമ്പ് ചെയ്യത്തില്ല ഹാർട്ട്, അല്ലെങ്കിൽ ബ്ലോക്കായിരിക്കും. ഇങ്ങനെ കുറേ ഹൈ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കും, ഇത്രയും രണ്ടും കൽപ്പിച്ച് നമ്മൾ സർജറി ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ. കാരണം സർജറി ചെയ്താൽ 100% പുള്ളിക്ക് ജീവൻ പോകുമെന്നുള്ള ഒരു കണ്ടീഷൻ വരാനുള്ള കുറേ പേഷ്യൻസ് ഉണ്ട്. അതായത് നമുക്ക് ബാക്കി മെഡിക്കലി ഫിറ്റ് ആയിരിക്കില്ല, സർജിക്കലി നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ അതിനുള്ളൊരു ഫിറ്റ്നസ് പുള്ളിക്ക് കാണത്തില്ല, ആ പേഷ്യൻ്റ് കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഈ കുടൽ കുരുങ്ങാതിരിക്കാൻ വേണ്ടി, തിരിച്ചകത്തോട്ടിരിക്കാൻ വേണ്ടി ഹെർണിയ ബെൽറ്റ് ഇടാൻ പറയും. അല്ലാതെ അതൊരു ഫസ്റ്റ് ചോയ്സ് അല്ല,
അല്ല. ഓ.
അതിനകത്ത് ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് അസിംപ്റ്റമാറ്റിക്, അതായത് ലക്ഷണങ്ങളൊന്നുമില്ലാത്ത, അതായത് തിരിച്ചു കയറി പോകുന്ന, ഇപ്പം പ്രായമായവരിലാണെങ്കിൽ പോലും കുടൽ പുറത്ത് വന്നിട്ട് കുടലുടക്കി പോകുന്ന രക്തസഞ്ചാരം നിൽക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് ഹെർണിയ ബെൽറ്റൊന്നും സജസ്റ്റ് ചെയ്യത്തില്ല. അസിംപ്റ്റമാറ്റിക്, അതായത് ലക്ഷണമൊന്നും കാണാത്ത തിരിച്ച് അകത്ത് കയറി പോകുന്ന വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാക്കാത്തതാണ്. പക്ഷേ എന്നാൽ സർജറിക്ക് ഫിറ്റ് അല്ലാത്ത ഒരാൾക്ക് നമുക്ക് വേണമെങ്കിൽ അത് കൊടുക്കാം, അതേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളൊരു റുട്ടീൻ പ്രാക്ടീസിൽ നമ്മളത് ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. യങ് ആയിട്ടുള്ളവരിലോ അല്ലെങ്കിൽ സർജറി അനിവാര്യമായിട്ടുള്ള ഒരാൾക്ക് എന്തായാലും നമ്മളത് സജസ്റ്റ് ചെയ്യത്തില്ല, ചെയ്യാൻ പാടില്ല,
സജസ്റ്റ് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ എങ്ങനെയെങ്കിലും അത് സർജറി ചെയ്യാനേ നോക്കുള്ളൂ, കാരണം അല്ലെങ്കിൽ കുടൽ കുരുങ്ങും. ഇപ്പോൾ ഇങ്ങനെ ഒരു ഫിറ്റ് അല്ലാത്തുള്ള ഒരാൾ പക്ഷേ കുടൽ കുരുങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ഓക്കെ.
ചെയ്തേ പറ്റുള്ളൂ.
അത്രയും ഹൈ റിസ്ക് ആയിട്ടുള്ള കൺസെൻറ്റ് വെച്ച് നമുക്ക് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അതിന് കാരണം പുള്ളിക്ക് മരണം ഉണ്ടാവും. അതുകൊണ്ട് ചെയ്തേ പറ്റൂ.